എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഈ ഓണത്തിനുള്ള സൗജന്യ ഭക്ഷ്യക്കിറ്റ് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന സൗജന്യ ഭക്ഷ്യക്കിറ്റിന്റെ വിതരണം പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതുകൂടാതെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കട വഴി തന്നെ അധിക അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ലഭിക്കുന്ന ഭക്ഷ്യക്കിറ്റിനെ കുറിച്ചും പറയുന്നു. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഈ വർഷവും സൗജന്യ ഓണക്കിറ്റ് റേഷൻ കട വഴിയുള്ളത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ട് എല്ലാ വർഷവും വിതരണം ചെയ്യുന്ന മഞ്ഞ റേഷൻ കാർഡിന് തന്നെയാണ് ഈ പ്രാവശ്യവും സൗജന്യ ഭക്ഷ്യക്കിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനഞ്ച് ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള സൗജന്യ ഭക്ഷ്യക്കിറ്റാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കിറ്റിൽ അര ലിറ്റർ വെളിച്ചെണ്ണയുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അര ലിറ്റർ വെളിച്ചെണ്ണ, അര കിലോ പഞ്ചസാര, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചായപ്പൊടി, ചെറുപയർ തുവരപ്പരിപ്പ്, ഉപ്പ്, പിന്നെ ഇവയെല്ലാം പാക്ക് ചെയ്തു വരുന്ന തുണിസഞ്ചി അടങ്ങുന്നതാണ് ഈ വർഷത്തെ സൗജന്യ ഓണം ഭക്ഷ്യക്കിറ്റ് ഉള്ളത്. ഇതിന്റെ വിതരണം ഓഗസ്റ്റ് പകുതിയോട് കൂടിയിട്ടുണ്ടാകും. ഇതുകൂടാതെ നീല റേഷൻ കാർഡുള്ളവർക്ക് പത്ത് കിലോയും വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പതിനഞ്ച് കിലോ അരിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ഈ ഒരു സ്പെഷ്യൽ അരി ലഭിക്കുക. ഇതിന്റെ പ്രയോജനം സംസ്ഥാനത്തെ അൻപത്തി മൂന്ന് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ലഭിക്കുക. ഇതുപോലെ സപ്ലൈകോയിൽ നിന്നും പത്ത് കിലോ കെ റൈസ് കൂടി വാങ്ങാവുന്നതാണ്. അപ്പൊ നീല നീല റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കട വഴി പത്ത് കിലോയും പിന്നെ റേഷൻ കാർഡിലുള്ള അരി വിഹിതവും അതുകൂടാതെ പത്ത് കിലോ കെ റൈസ് അത് മുപ്പത്തി മൂന്ന് രൂപ നിരക്കിലാണ് ലഭിക്കുക. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കാർഡിൽ നിന്നും പതിനഞ്ച് കിലോ അരിയും അതുകൂടാതെ പത്ത് കിലോ കെ റൈസും അങ്ങനെ ഇരുപത്തിയഞ്ച് കിലോ അരിയാണ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. ഈ വർഷവും ഓണം ഫെയറുകളും ഓണച്ചന്തകളും എല്ലാം സംഘടിപ്പിക്കും എന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഗിഫ്റ്റ് കാർഡുകൾ സപ്ലൈകോ വഴി ലഭിക്കും. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന സാധനങ്ങൾ ആയിരം രൂപക്കും അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന സാധനങ്ങൾ അഞ്ഞൂറ് രൂപക്കും മുന്നൂറ്റി അഞ്ച് രൂപ വില വരുന്ന സാധനങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപക്കും ലഭ്യമാക്കുന്ന ഫുഡ് കൂപ്പണുകളാണ്, ഫുഡ് കാർഡുകളാണ് ലഭിക്കുക. ഓണാശംസകളോടൊപ്പം പ്രിയപ്പെട്ടവർക്ക് അത് കൈമാറാം. അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള സപ്ലൈകോയിൽ നിന്നും പതിനെട്ട് ഇനങ്ങൾ അടങ്ങിയ ഭക്ഷ്യക്കിറ്റ് ആയിരം രൂപയുടെ കൂപ്പൺ ഉള്ളിടത്ത് അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ ഉള്ളവർക്ക് പത്തിനങ്ങളുടെ ഭക്ഷ്യക്കിറ്റ്, അത് അരി അടക്കമാണ് ഇത് രണ്ടിലും ഉള്ളത്. ഇനി അരി ഇല്ലാതെ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ കൂപ്പൺ ഉള്ളവർക്ക് ഒൻപത് ഇനങ്ങളടങ്ങിയ കിറ്റും വാങ്ങാവുന്നതാണ്. ഇത് കൂടാതെയാണ് കെ റൈസ് പത്ത് കിലോ ആക്കിയിട്ട് ഓണത്തിന് ലഭിക്കാൻ പോകുന്നത്. ഈ മാസം എട്ട് കിലോ ആണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും വിഹിതങ്ങളാണ് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ലഭിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ ബൈ.